അനാശാസ്യത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ നിയമജ്ഞരും ഫരേസിയരും കൂടി അവന്റെ അടുക്കൽ കൊണ്ടുവന്ന് നിർത്തി. ഇവിടുത്തെ കോണ്ടെക്സ്റ്റിൽ അനാശാസ്യത്തിന് ആരോപിതനായ ആ ഗർഭഛിദ്രമടക്കം ചെയ്യണം എന്ന് പ്രേരിപ്പിച്ച രാഹുൽ മാങ്കൂട്ടത്തിനെയും ആ പെൺകുട്ടിയെയും അവിടെ കൊണ്ട് നിർത്തി.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Rahul Easwar, Rahul Mamkootathil, രണ്ട് പേരിനകത്തും രാഹുൽ എന്ന് പറയുന്ന പേരുണ്ടല്ലോ. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം എല്ലാവരും അറിഞ്ഞതാണ്. ഒരുപാട് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ വാർത്താ ചാനലുകൾ പുറത്തേക്ക് വിടുന്നുണ്ട്. വിവാഹ വാഗ്ദാനം നൽകി ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചുവെന്നും പിന്നീട് ആ പെൺകുട്ടി ഗർഭിണിയായെന്നും പിന്നീട് അബോർഷൻ നിർബന്ധിച്ചു, ഒരുപാട് സ്ത്രീകളുമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ബന്ധമുണ്ട്, അത്തരത്തിലുള്ള ഒരുപാട് ആരോപണങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ഈ ആരോപണങ്ങൾ പുറത്തു വരുന്ന സമയത്ത് Rahul Easwar രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിച്ചുകൊണ്ട് ഒരുപാട് വീഡിയോകൾ ചെയ്യുന്നു. അത് അദ്ദേഹത്തിന്റെ അവകാശത്തിൽപ്പെടുന്ന കാര്യമാണ്, അദ്ദേഹത്തിന് അത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്ത്, അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിക്കാൻ വേണ്ടി ആ വീഡിയോ ചെയ്ത സമയത്ത് ബൈബിൾ തന്നെ എടുത്താണ് വീഡിയോ ചെയ്യുന്നത്. അതായത് ബൈബിളുമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തെ ചേർത്ത് വെച്ചിട്ടാണ് ആ വീഡിയോ ചെയ്തിരിക്കുന്നത്. നമുക്ക് ആ വീഡിയോയുടെ ചില ഭാഗങ്ങളൊന്ന് കേട്ടു നോക്കാം. ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ ഈ ഒരു വീഡിയോയുടെ തമ്പനയിലാണ്. ആ തമ്പനയിൽ പറഞ്ഞിരിക്കുന്നത് കല്ലെറിയാൻ വരട്ടെ, നമുക്ക് ബൈബിൾ വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു സംഭവത്തെ ആധാരമാക്കിയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഒരു കാര്യത്തെ ന്യായീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം നിന്ന് സംസാരിക്കുന്ന, അതായത് രാഹുൽ ഈശ്വരൻ നിന്ന് സംസാരിക്കുന്ന ആ ഒരു പുറവിലെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങളൊന്ന് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതായത് യേശുക്രിസ്തുവിന്റെ ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ടാണ് കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ പറയുന്നത്. നമുക്ക് ആ കാര്യത്തിലേക്കൊന്ന് കടന്നില്ല.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയം കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്ന ഒരു ബൈബിൾ വാചകമുണ്ട്. വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. അത് യോഹന്നാന്റെ സുവിശേഷം എട്ടിലുള്ളതാണ്. അത് വ്യഭിചാരിണിയെ പിടിക്കപ്പെട്ട സന്ദർഭമാണ്. അതിപ്പോ അനാശാസ്യം എന്ന് തൽക്കാലം പറയാം. കാര്യം ആ വാക്ക് കുറച്ചുകൂടെ ഈ കോണ്ടെക്സ്റ്റിൽ ആ പ്രയോഗിക്കപ്പെട്ടതാണ്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിലും ആ പെൺകുട്ടിക്കും, ആ പെൺകുട്ടി രാഹുൽ Mamkootathil നടത്തിയ ചാറ്റുകൾ കണ്ട് എനിക്കും കുറച്ച് വിഷമവും മറ്റും തോന്നുകയുണ്ടായി. കാര്യം ആ പെൺകുട്ടിക്ക് ഉള്ളിൽ വളരുന്ന ആ കുട്ടിയോട്, തന്റെ ഗർഭത്തിൽ വളരുന്ന കുട്ടിയോട് ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ടോ എന്നൊക്കെ പറയുന്നതും രാഹുൽ മാങ്കൂട്ടത്തിലെ പുരുഷൻ ആ ഇമോഷണൽ അറ്റാച്ച്മെന്റിനോട് ഭയക്കുന്നതും ഒക്കെ കാണുന്നു. യഥാർത്ഥത്തിൽ ഇത് നമ്മുടെ യുവാക്കൾക്കും യുവതികൾക്കും സ്ഥിരം പറ്റുന്ന പ്രശ്നമാണ്. അതായത് ആൺകുട്ടി പരസ്പരം ആ ഉഭയസമ്മത കക്ഷി പ്രകാരത്തോടെ പെൺകുട്ടിയോട് ബന്ധപ്പെടുമ്പോൾ ആൺകുട്ടി വിചാരിക്കുന്നത് ഇവക്ക് ഇവളോട് എനിക്കൊരു സെക്ഷുവൽ അട്രാക്ഷൻ ആണെന്നുള്ളതാണ്. പെൺകുട്ടി പലപ്പോഴും തെറ്റിദ്ധരിക്കുന്നത് ഇവൻ എന്നോട് എന്തെങ്കിലും ഇമോഷണൽ ആ കണക്ഷനും കാര്യങ്ങളും ഉണ്ട് എന്ന് പലപ്പോഴും പെൺകുട്ടികൾ തെറ്റിദ്ധരിക്കാറുണ്ട്. അങ്ങനെ ആൺകുട്ടിയും പെൺകുട്ടിയും പരസ്പരം അങ്ങനെ തെറ്റിദ്ധരിക്കുകയും ഈ ലൈംഗിക ആകർഷണമൊക്കെ കഴിഞ്ഞ് പരസ്പരം ജീവിതത്തിലേക്ക് വരുമ്പോൾ വീണ്ടും അടിച്ചു പിരിയാറും മറ്റും ഒക്കെയുണ്ട്.
ഇവിടെ Rahul Easwar ബൈബിൾ എടുത്തു വെച്ചിട്ടും ഈ മാങ്കൂട്ടത്തിന്റെ കാര്യം പറയാണ്. അതായത് മാങ്കൂട്ടം ചെയ്തത് വലിയ കുറ്റകൃത്യമൊന്നും അല്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞു വരുന്നത്. ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രാഹുൽ ഈശ്വറിനും ഈ രാഹുൽ മാങ്കൂട്ടത്തിനും ഈ ബൈബിളുമായിട്ട് യാതൊരു വിധമായിട്ടുള്ള ബന്ധവുമില്ല. അപ്പോൾ ഈ ഒരു ബൈബിൾ എന്ന് പറയുന്ന വിശുദ്ധ ഗ്രന്ഥത്തെ ഈ ഒരു കാര്യം പറയുവാൻ വേണ്ടി അല്ലെങ്കിൽ ഈ കാര്യത്തെ ന്യായീകരിക്കുവാൻ വേണ്ടി എടുത്ത് രാഹുൽ ഈശ്വർ ഉപയോഗിച്ചിരിക്കുകയാണ്.
വളരെ കൗതുകമാണ് ഇപ്പം എല്ലാരും കല്ലെറിയുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സപ്പോർട്ട് ചെയ്യുന്നവർ ആ പെൺകുട്ടിയെ കല്ലെറിയുന്നുണ്ട്. ഇപ്പോ ഗർഭിണിയായി എന്ന് പറയപ്പെടുന്ന ഗർഭചിത്രത്തിന് നിർബന്ധിക്കുകയോ അല്ലെങ്കിൽ എന്ത് സംഭവിച്ചു എന്ന് ആ പെൺകുട്ടിയെ കുറിച്ച് അറിയില്ല. നമുക്ക് ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റിയെ കുറിച്ച് പറയാനും പാടില്ല, അത് നിയമവിരുദ്ധമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കല്ലെറിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വിരോധികൾക്കും ആ പെൺകുട്ടിയെ കല്ലെറിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ അനുകൂലികൾക്കും ബൈബിൾ വചനം യോഹന്നാൻ സുവിശേഷം എട്ട്. അപ്പോ യേശു ഒലിവുമലയിലേക്ക് പോയി. അതിരാവിലെ അവൻ വീണ്ടും ദേവാലയത്തിലേക്ക് വന്നു. ജനങ്ങളെല്ലാം അവന്റെ അടുക്കലെത്തി. അവൻ ഇരുന്ന് അവരെ പഠിപ്പിച്ചു. അനാശാസ്യത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ നിയമജ്ഞരും ഫരേസിയരും കൂടി അവന്റെ അടുക്കൽ കൊണ്ടുവന്ന് നിർത്തി. ഇവിടുത്തെ കോണ്ടെക്സ്റ്റിൽ അനാശാസ്യത്തിന് ആരോപിതനായ ആ ഗർഭഛിദ്രമടക്കം ചെയ്യണം എന്ന് പ്രേരിപ്പിച്ച രാഹുൽ മാങ്കൂട്ടത്തിനെയും ആ പെൺകുട്ടിയെയും അവിടെ കൊണ്ട് നിർത്തി. അവർ അവനോട്, യേശുക്രിസ്തുവിനോട് പറഞ്ഞു, ഗുരു, ഈ സ്ത്രീ അനാശാസ്യത്തിന് പിടിക്കപ്പെട്ടവളാണ്. ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്നാണ് മോശ നിയമത്തിൽ കൽപ്പിച്ചിരിക്കുന്നത്. ഇവിടെ രണ്ടുപേരെയാണ് കല്ലെറിയുന്നത്. ഒന്ന്, ആ പെൺകുട്ടി അവള് കിടന്നു കൊടുത്തിട്ടല്ലേ എന്ന് പറഞ്ഞ് അവളെ കല്ലെറിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്ന ആളാണ്, പക്ഷെ അവളെ കല്ലെറിയണമെന്ന് പറയുന്ന ആളല്ല. ഇവർ തമ്മിൽ ഉണ്ടാകുന്ന സ്ഥിരം സംഭവിക്കുന്ന കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പും ആൺ പെൺ മനസ്സുകൾക്ക് സെക്സിനെ കുറിച്ചുണ്ടാകുന്ന തെറ്റിദ്ധാരണയും ഇന്റിമസിയെ കുറിച്ചുണ്ടാകുന്ന വ്യക്തിബന്ധങ്ങളെ കുറിച്ചുണ്ടാകുന്ന തെറ്റിദ്ധാരണയുമാണ്. എന്താ
രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെടുത്തി പറയുവാൻ വേണ്ടി ബൈബിൾ എടുത്ത് ഉപയോഗിക്കുന്ന സമയത്ത് Rahul Easwar പറയാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. അതായത് അന്നത്തെ കാലത്ത് മോശയുടെ ന്യായപ്രമാണ പ്രകാരം ഇത്തരത്തിലുള്ള സ്ത്രീകളെ കല്ലെറിയാറുണ്ട്. അപ്പോൾ ക്രിസ്തുവിനെ പരീക്ഷിക്കാൻ വേണ്ടി പരീശന്മാരെല്ലാം കൂടെ ചേർന്ന് ക്രിസ്തുവിന്റെ മുന്നിലേക്ക് ഈ സ്ത്രീയെ എത്തിക്കുന്ന സമയത്ത് കൃത്യമായ രീതിയിലുള്ള മറുപടി ക്രിസ്തു നൽകി. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലഘട്ടത്തിൽ നടന്ന ഒരു കാര്യമാണ്. അതിനുശേഷം അത്തരം കാര്യങ്ങളൊക്കെ വലിയ രീതിയിലുള്ള മാറ്റമുണ്ടായി. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം സംബന്ധിച്ച് ഈ കാര്യങ്ങൾ കോട്ട് ചെയ്ത് പറയുന്ന സമയത്ത് ഈ Rahul Easwar വ്യക്തമാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിനകത്ത് ക്രിസ്തു ഉണ്ട്. അതായത് അന്ന് നടന്ന സംഭവത്തിനകത്ത് ക്രിസ്തു ഉണ്ട്, പരീശന്മാരുണ്ട്, ഈ വേശ്യാസ്ത്രീയുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവമായിട്ട് ബന്ധപ്പെടുത്തി പറയുന്ന സമയത്ത് ഈ Rahul Easwar പറയുന്ന ആ കാര്യവുമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്തിൽ Rahul Mamkootathil എന്ന് പറയുന്ന വ്യക്തി ക്രിസ്തുവാണോ, അതോ ഈ വേശ്യാസ്ത്രീയുടെ സ്ഥാനത്താണോ ഈ രാഹുൽ മാങ്കൂട്ടത്തെ പെടുത്തുന്നത്, അതോ ഈ പറഞ്ഞ പരീശന്മാരുടെ സ്ഥാനത്താണോ, അല്ലെങ്കിൽ അതിനകത്തിലെ പരീശന്മാര് ഇന്നത്തെ ഒരു ഈ ഒരു വിഷയം സംബന്ധിച്ച് ആരാണ്, അല്ലെങ്കിൽ അതിനകത്തുള്ള വേശ്യാസ്ത്രീ ഇന്നത്തെ ആ ഈ ഒരു വിഷയം സംബന്ധിച്ച് ആരാണ്, അല്ലെങ്കിൽ അവിടെ ഇരുന്ന ആ ക്രിസ്തു ഇന്നത്തെ ആ ഒരു വിഷയം സംബന്ധിച്ച് ഇതിനകത്തിൽ ആരാണ്, അതും കൂടെ Rahul Easwar വ്യക്തമാക്കേണ്ടതല്ലേ?
നമുക്ക് നോക്കാം. ഇവരെ കല്ലെറിയണമെന്നാണ് മോശയുടെ നിയമത്തിൽ കൽപ്പിച്ചിരിക്കുന്നത്. യേശുവെ, നീ എന്തു പറയും?
ഇത് യഥാർത്ഥത്തിൽ യേശുവിൽ കുറ്റം ആരോപിക്കാൻ വേണ്ടി അവനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചതാണ്. അതായത് മോശയുടെ നിയമം തെറ്റാണ് ആ എന്ന് യേശുവിന് പറയാൻ കഴിയില്ല. മോശയുടെ നിയമം ശരിയാണെങ്കിൽ ആ സ്ത്രീയെ കല്ലെറിയാം. അന്ന് കല്ലെറിയുന്ന സ്ത്രീകളെ മാത്രമാണ് കേട്ടോ. അതായത് അത് സത്യമാണ്, ഫെമിനിസ്റ്റുകൾ ആ കാര്യം പറയുന്ന സത്യമാണ്. കഴിഞ്ഞ ആ പത്ത് രണ്ടായിരം മൂവായിരം വർഷത്തിൽ എന്ത് ലൈംഗികതയുടെ കാര്യത്തിൽ പ്രശ്നം ഉണ്ടാണെങ്കിലും അത് സ്ത്രീയെ ആയിരുന്നു കുറ്റക്കാരിയായി കണ്ടിരുന്നത്. അത് ഫെമിനിസ്റ്റുകളും നമ്മുടെ ലിബറലുകളും സെക്കുലർവാദികളും പുരോഗമനവാദികളും ഒക്കെ പറയുന്ന സത്യമാണ്. സ്ത്രീ അങ്ങനെ ഒരു അടിച്ചമർത്തൽ, എപ്പോഴും സ്ത്രീയുടെ ഭാഗത്താണ് തെറ്റ് എന്ന് ചിന്ത വന്നിരുന്നു. എന്നാൽ ഇപ്പോ ഫെമിനിസം ഒക്കെ ശക്തി പ്രാപിക്കുന്ന ലെഫ്റ്റ് ലിബറൽ പുരോഗമന ചിന്തയുള്ള നമ്മുടെ നാട്ടിൽ പലപ്പോഴും ആ കല്ലെറിയൽ പുരുഷനാണ്. അതായത് Rahul Mamkootathil നിന്ന് മാത്രമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അങ്ങനെ കല്ലെറിയുമ്പോൾ ചില ആൾക്കാർ തിരിഞ്ഞു എന്ന് ചോദിക്കും, എന്നാ ആ പെൺകുട്ടിയോ, അവളും രാഹുൽ മാങ്കൂട്ടത്തിലും കൂടെ ഒരുമിച്ചല്ലേ ഇത് ചെയ്തത്? അപ്പോ ഇന്ന് രണ്ടുപേരെയും കല്ലെറിയുകയാണ്. എന്റെ അഭ്യർത്ഥന, ബൈബിള് പിന്തുടരുക, യേശു ക്രിസ്തുവിനെ പിന്തുടരുക, രണ്ടുപേരെയും കല്ലെറിയണ്ട. നമുക്ക് രണ്ടുപേരെയും കല്ലെറിയാത്തൊരു നയം എന്താണെന്ന് നോക്കാം, ഒരു നിലപാട് എന്താണെന്ന് നോക്കാം. യേശുവിൽ കുറ്റം ആരോപിക്കാൻ വേണ്ടി അവനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചതാണ്. യേശു ആകട്ടെ കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. അവർ ആർവ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ അവൻ നിവർന്നു നിന്ന് അവരോട് പറഞ്ഞു, യേശു ക്രിസ്തു അവരോട് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. അവൻ വീണ്ടും കുനിഞ്ഞ് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. എന്നാൽ ഇത് കേട്ട് മുതിർന്നവർ ഓരോരുത്തരായി സ്ഥലം വിട്ടു. ഒടുവിൽ യേശു യേശുവും നടുവിൽ നിന്നിരുന്ന സ്ത്രീയും മാത്രം അവശേഷിച്ചു. യേശു നിവർന്ന് അവളോട് ചോദിച്ചു, സ്ത്രീയെ, അവരെവിടെ? ആരും നിന്നെ വിധിച്ചില്ലേ? അതായത് ആരും നിന്നെ ജഡ്ജ് ചെയ്തില്ലേ? നിന്നെ ചാപ്പ കുത്തിയില്ലേ? നീ മോശക്കാരിയാണ്, എന്താ പറയണേ, സ്ലട്ട് ഷെയിം ചെയ്തില്ലേ? ആരും നിന്നെ എന്താ പറയണേ, മോശം സ്ത്രീയാണെന്ന് പറഞ്ഞില്ലേ? തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞില്ലേ? ആരും നിന്നെ വിധിച്ചില്ലേ? അവൾ പറഞ്ഞു, ഇല്ല കർത്താവേ. യേശു പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല, പോയിക്കോളുക, ഇനിമേൽ പാപം ചെയ്യരുത്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഒരു വിഷയം സംബന്ധിച്ച് വേറെ ഏത് മതത്തിന്റെ ഗ്രന്ഥം എടുത്തു കഴിഞ്ഞാലും നമുക്ക് ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കും. അതായത് ഈ ബഹുഭാര്യാത്വവും ഇത്തരത്തിലുള്ള അവിഹിത ബന്ധങ്ങളെ കുറിച്ചൊക്കെ എല്ലാ മതഗ്രന്ഥങ്ങളിലും വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ Rahul Easwar ഇവരെ ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തെറ്റ് ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നുള്ള രീതിയിലുള്ള ആ ഒരു വാക്യ ശകലം എടുത്തിട്ടാണ് കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. അതായത് രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ആളുകൾ, അതായത് പൊതുമണ്ഡലത്തിൽ നിൽക്കുന്ന ആളുകൾ കൂടുതൽ ജാഗ്രത പാലിക്കണം. അതെല്ലാ ആളുകൾക്കും അറിയാം. പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവരെ തേടി, അതായത് പല ആവശ്യങ്ങൾക്ക് ഇവരെ തേടി പല സ്ത്രീകളും പുരുഷന്മാരും എത്താറുണ്ട്. അപ്പോൾ അവരെ അത്തരം ആവശ്യങ്ങൾ തേടിയെത്തുന്ന ആളുകളെ ചൂഷണം ചെയ്യുന്ന ഒരുപാട് രാഷ്ട്രീയക്കാർ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്നാൽ എല്ലാ രാഷ്ട്രീയക്കാരും അത്തരക്കാരല്ല. അപ്പോൾ ചെറുപ്പക്കാരായിട്ടുള്ള രാഷ്ട്രീയക്കാരുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾ വരുന്ന സമയത്ത് ചൂഷണം ചെയ്യാൻ പറ്റുന്ന സ്ത്രീകളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ചൂഷണം ചെയ്യും. അതിൽ വലിയ തർക്കമൊന്നുമില്ല. അത് വളരെ വർഷങ്ങളായിട്ട് രാഷ്ട്രീയക്കാരുടെ ഇടയിൽ നടന്നു വരുന്നതാണ്. അപ്പോൾ ഇത്തരം ഒരു കാര്യത്തിൽ Rahul Mamkootathil ഇടപെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അദ്ദേഹം തന്നെയാണ് പുറത്തു പറയേണ്ടത്, അദ്ദേഹം തന്നെയാണ് തെളിയിക്കേണ്ടത്. ഇതൊക്കെയും വെറും ആരോപണങ്ങളാണ്.
ഒരു തരത്തിലുള്ള കേസുകളും അദ്ദേഹത്തിന്റെ പേരിൽ ഉണ്ടായിട്ടില്ല. എന്നാൽ രാഹുൽ ഈശ്വർ ഇവിടെ പറയുന്ന കാര്യങ്ങളിലും ചില ന്യായങ്ങളുണ്ട്. അതായത് തെറ്റ് ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറയുന്ന സമയത്ത് അത് ബൈബിളിനെ കോട്ട് ചെയ്താണ് എങ്കിൽ പറയുന്നത് എങ്കിൽ പോലും ഈ തെറ്റ് ചെയ്യുന്ന ആളുകൾ ഈ രാഷ്ട്രീയത്തിൽ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തെ തള്ളിപ്പറയുന്ന ആള്, അതായത് രാഹുൽ മാങ്കൂട്ടത്തെ തള്ളിപ്പറയുന്ന ആളുകളും പല ആളുകളും തെറ്റ് ചെയ്ത ആളുകളായിരിക്കാം. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. എന്നാലും ഇത്തരം കാര്യങ്ങൾ, അതായത് ഇത്തരം അളിഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടി ഈ വിശുദ്ധ ബൈബിളിനെയോ അല്ലെങ്കിൽ ഖുറാനെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹിന്ദുക്കളുടെ മതഗ്രന്ഥമൊക്കെ എടുത്ത് ഉപയോഗിക്കുന്നത് അത്ര ശരിയായ രീതിയല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം. അതായത് ചുരുക്കം പറഞ്ഞാൽ ഇത്രയും കാര്യമേ ഉള്ളൂ. രാഹുൽ ഈശ്വറും അതോടൊപ്പം തന്നെ ഈ രാഹുൽ മാങ്കൂട്ടം ആണെങ്കിൽ പോലും അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ആണെങ്കിൽ പോലും അവരാരും യേശുക്രിസ്തു അല്ല. അവരെല്ലാവരും സാധാരണ മനുഷ്യനെ പോലെ ജഡികമായിട്ട് ജീവിക്കുന്ന ആളുകളാണ്. എല്ലാവരുടെയും കയ്യിൽ നിന്നും തെറ്റുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീ വിഷയത്തെ സംബന്ധിച്ച്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കാതെ അത്തരം തെറ്റുകളിലേക്ക് ചെന്ന് അകപ്പെട്ട് വലിയ രീതിയിൽ നാർന്ന സമയത്ത് ഇത്തരം വിശുദ്ധ ഗ്രന്ഥങ്ങളൊന്നും എടുത്ത് ഉപയോഗിക്കാൻ പാടില്ല. അത്തരം ഗ്രന്ഥങ്ങളൊക്കെ മതവിശ്വാസമുള്ള ആളുകൾ വളരെ പുണ്യമായിട്ട് കരുതുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ വളരെ വിശുദ്ധിയോടെ കരുതുന്ന കാര്യങ്ങളാണ്. അത്തരം കാര്യങ്ങൾ എടുക്കുന്ന സമയത്ത് ഇദ്ദേഹം ഇങ്ങനെ ബൈബിൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു വെച്ചിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അത്തരം കാര്യങ്ങൾ എടുത്തു വെക്കേണ്ട കാര്യമില്ല. നമുക്ക് വേണമെങ്കിൽ ആ വാക്യം പറയാം, ക്രിസ്തു പറഞ്ഞിരിക്കുന്നത് പ്രകാരം ആ കല്ല്, അതായത് പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന ഒരു വാക്യം വേണമെങ്കിൽ ഉദ്ധരിച്ചുകൊണ്ട് കാര്യം പറയാം. അതിന് പകരം വലിയൊരു ബാക്ക്ഗ്രൗണ്ട്, ക്രിസ്തുവിന്റെ ബാക്ക്ഗ്രൗണ്ട് കൊടുക്കുക, അതോടൊപ്പം തന്നെ ബൈബിൾ എടുത്ത് വെച്ച് ആ കാര്യങ്ങൾ പറയുക. അത്തരം കാര്യങ്ങളിൽ ഇതുമായിട്ട് കോട്ട് ചെയ്യുന്നതിനോട് വലിയ താല്പര്യം എനിക്ക് തോന്നുന്നില്ല ക്രിസ്തു മതവുമായിട്ട് ബന്ധപ്പെട്ട് അത് വിശ്വസിക്കുന്ന ആളുകൾക്ക് ഉണ്ടാവുമോ എന്നുള്ള കാര്യം. എന്താണ് നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.